നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണം ഇന്ന് അവസാനിക്കാനിരിക്കെ സ്ഥാനാർത്ഥികൾ വിജയപ്രതീക്ഷയിലാണ്. LDFന്റെ ആത്മവിശ്വാസം കൂടിയെന്ന് എം സ്വരാജും ചരിത്ര ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന് LDF UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും പറയുന്നു.
ഓരോ ദിവസം കഴിയുന്തോറും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരുടെ ആത്മവിശ്വാസം ആകാശത്തോളം ഉയർന്നിരിക്കുകയാണ്. നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായി കാലുകുത്തിയ നിമിഷം മുതൽ ഇന്നിപ്പോൾ ജൂൺ മാസം 17-ാം തീയതി രാവിലെ വരെയുള്ള സമയങ്ങളിൽ ഈ നിയോജക മണ്ഡലത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തന രംഗത്തെ അനുഭവം ഓരോ നിമിഷവും ആത്മവിശ്വാസം പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുന്നതാണ്.
ഓരോ ദിവസം കൂടുമ്പോഴും UDFിനുള്ള വിജയപ്രതീക്ഷയല്ല, ഭൂരിപക്ഷം, വിജയം നമ്മൾ ഉറപ്പിച്ചു, ഭൂരിപക്ഷം വർദ്ധിക്കുന്നു എന്നതാണ് കാണുന്നത്. കാരണം എല്ലാ വിഭാഗം ജനങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ UDFിനെ പിന്തുണക്കുന്നു. എന്തൊക്കെയായാലും പിന്നെ നിലമ്പൂരിൽ ചരിത്ര ഭൂരിപക്ഷം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
നിലമ്പൂരിൽ എഴുതി തള്ളിയവർക്ക് മറുപടി നൽകുമെന്ന് NDA സ്ഥാനാർത്ഥി മോഹൻ ജോർജ് പറഞ്ഞു.
ഞങ്ങൾ നല്ല പ്രതീക്ഷയിലാണ്. കാരണം ഈ മേഖലയിൽ ഞങ്ങൾക്ക് കാര്യമായൊരു വോട്ട് കിട്ടും എന്നൊരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. ഭൂരിപക്ഷമല്ല, ജനങ്ങൾ വോട്ട് ചെയ്യട്ടെ, അതല്ലേ ജനങ്ങളല്ലേ ഭൂരിപക്ഷം തീരുമാനിക്കുന്നത്. അതിന് 2 ദിവസം കൂടെ നമ്മൾ കുറച്ച് ദിവസം കാത്തിരുന്നാൽ പോരെ, ജനങ്ങൾ വോട്ട് ചെയ്യും. അതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എഴുതി തള്ളിയവർക്കുള്ള മറുപടിയായിരിക്കും.
എന്തായാലും നാല് പേരും വളരെ കരുത്തോടെ പൊരുതുകയാണ് നിലമ്പൂരിൽ. എന്തൊക്കെയാണ് നിലമ്പൂരിലെ ഫലം നമുക്ക് സമ്മാനിക്കാന്നറിയാൻ നമ്മൾ 23-ാം തീയതി വരെ കാത്തിരിക്കണം.